Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സന്ദീപ് തന്നെ സ്നേഹിച്ചു തുടങ്ങി എന്ന് തെറ്റിദ്ധരിച്ച് അനഘ സന്ദീപിന്റെ മുറിയിലേക്ക് പോയി സ്നേഹത്തോടെ സംസാരിക്കുന്നുണ്ട്. എന്നാൽ സന്ദീപ് ഒരക്ഷരം പോലും മിണ്ടുന്നില്ല. എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദിവസമാണിത്. മരണക്കിടക്കയിൽ ഞാൻ ഓർക്കുന്ന ഒരു പ്രിയപ്പെട്ട ദിവസം എന്നൊക്കെ പറഞ്ഞിട്ട് അനഘ മുറിക്ക് പുറത്തേക്ക് പോകുമ്പോൾ ഒന്നും പറയാനാകാതെ സന്ദീപ് വീണ്ടും കരഞ്ഞുകൊണ്ടിരിക്കുന്നു. തുടർന്ന് സച്ചിയോടും അർച്ചനയോടും സേതു പറയുന്നു, ഒരാളെയും വിട്ടുപോകരുത്, ഈ നാട്ടിലുള്ള എല്ലാവരെയും വിവാഹത്തിന് ക്ഷണിക്കണം. നിങ്ങളുടെ വിവാഹം നടത്തിയതിനേക്കാൾ ആർഭാടത്തിൽ വേണം സന്ദീപിന്റെ വിവാഹം നടത്താൻ. അത് മറ്റൊന്നും കൊണ്ടല്ല, അനഘയ്ക്ക് നമ്മൾ എല്ലാവരും ഉണ്ടെങ്കിലും സ്വന്തം എന്ന് പറയാൻ അവന്തിക മാത്രമല്ലേ ഉള്ളൂ. അനഘയ്ക്കും അവന്തികയ്ക്കും തോന്നരുത് അവരുടെ അച്ഛനമ്മമാരുണ്ടായിരുന്നെങ്കിൽ ഇതിനേക്കാൾ നന്നായിട്ട് വിവാഹം നടത്തുമെന്ന്. ആ കുറവ് നമുക്ക് നികത്താനാകാത്തതാണെങ്കിലും അവരുടെ മുഖത്ത് മങ്ങൽ ഏൽപ്പിക്കുന്നതൊന്നും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകരുത്. എൻ്റെ നന്ദൻ ഉണ്ടായിരുന്നെങ്കിൽ അവനിപ്പോ സന്തോഷമായേനെ, എല്ലാത്തിനും മുമ്പിൽ കാണുകയും ചെയ്തേനെ. ആ വിധിയെല്ലാം തൽക്കാലം മാറ്റിവെക്കലല്ലേ ഉള്ളൂ നിവർത്തി. ഇത് കണ്ട് ഇത് കഴിഞ്ഞാൽ ഉടൻ തന്നെ സ്നേഹിക്കും നമുക്കൊരു പയ്യനെ കണ്ടെത്തണം. ഇനി അവളുടെ മനസ്സിൽ മറ്റാരെങ്കിലും ഉണ്ടോന്ന് അറിയില്ല. അത് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ആലോചിക്കാൻ. അവളുടെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് തന്നെ നമുക്ക് നടത്തി കൊടുക്കാം. പരസ്പരം ഇഷ്ടത്തോടെ കൂടെ ജീവിക്കേണ്ട ആളെ അവർ തന്നെ കണ്ടെത്തുന്നതായിരിക്കും നല്ലത് എന്ന് സേതു പറഞ്ഞപ്പോൾ സച്ചി പറയുന്നു, പിന്നെ ആ ആനുകൂല്യം എന്താ അച്ഛാ സന്ദീപിനോട് കാണിക്കാത്തത്? സന്ദീപിനോട് അച്ഛനെ ചോദിക്കായിരുന്നില്ലേ മനസ്സിൽ വേറെ ആരെങ്കിലും ഉണ്ടോന്ന്? ഇത് കേട്ട് സേതു പറയുന്നു, ഞാൻ ചോദിച്ചല്ലോ. ജർമ്മനിയിൽ നിന്ന് മടങ്ങി വന്നപ്പോൾ ഞാൻ അവനോട് നേരിട്ട് ചോദിച്ചിരുന്നു അവിടെ ആരെങ്കിലും കണ്ടെത്തിയിട്ടാണോ വന്നതെന്ന്. ഇല്ലെന്നായിരുന്നു അവന്റെ മറുപടി. അത് കേട്ട് സച്ചി പറയുന്നു, അത് കുറെ കാലം മുന്നേ അല്ലേ അച്ഛാ, ഇപ്പൊ അവന്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടോന്ന് നമുക്കറിയില്ലല്ലോ. സേതു പറയുന്നു, നീ എന്തറിഞ്ഞിട്ടാ ഈ പറയുന്നത്? സന്ദീപിനൊരു പെൺകുട്ടി ഇഷ്ടമാണെന്നേ അവൻ എന്നോട് പറഞ്ഞിരുന്നു. നമുക്കെല്ലാം ആലോചിക്കാന്ന് ഞാൻ പറഞ്ഞതാ. അവന്റെ കൂടെ കോളേജിൽ പഠിച്ചിരുന്നത് പെങ്കൊച്ചാണ്. അവളിപ്പോ എവിടെയാണെന്നോ വിവാഹം കഴിഞ്ഞോന്ന് പോലും അവനറിയില്ല. നമുക്ക് അന്വേഷിക്കാന്ന് ഞാൻ പറഞ്ഞപ്പോഴേ വേണ്ടാന്ന് പറഞ്ഞു അവൻ. അതെന്നായിരുന്നു എന്ന് സച്ചി പറഞ്ഞപ്പോൾ സേതു പറയുന്നു, നിന്റെ വിവാഹ സമയത്തായിരുന്ന എന്റെ ഓർമ്മ. നിങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇത്ര മാസമല്ലേ ആയുള്ളൂ. ഇതിനകത്ത് ഇനി അവരെ ആര് സ്നേഹിക്കാനാണ്? മുൻപത്തെ ഇഷ്ടം പറഞ്ഞതുപോലെ അവൻ എന്നോട് ഇതും പറയില്ലായിരുന്നോ? അവന് വിധിച്ചിട്ടുള്ളത് അനഘ തന്നെയാണ്. അത് നമ്മൾ തീരുമാനിക്കുന്നതിന് മുമ്പേ തന്നെ ഈശ്വരൻ അവരുടെ രണ്ടുപേരുടെയും തലയിൽ എഴുതി വെച്ചിട്ടുണ്ട്. മക്കളെ മനസ്സിലാക്കാത്ത ഒരു മൂരാച്ചി അച്ഛനല്ല ഞാൻ. നിന്നോട് വിവാഹത്തിന് മുന്നേ അത് ചോദിക്കാൻ പറ്റിയില്ല എന്നുള്ളത് സത്യമാണ്. എനിക്കൊരു പേടിയുണ്ടായിരുന്നു നീയും നിന്റെ ഭാര്യയുമായിട്ട് ഒത്തുപോകുമോ എന്ന്. പിന്നീട് ഈ നിൽക്കുന്ന മോളെ ശരിക്കും അറിഞ്ഞപ്പോഴാണ് എനിക്ക് ആ പേടി മാറിയത്.
സച്ചി മനസ്സിൽ വിചാരിക്കുന്നു, സന്ദീപിന്റെയും ആതിരയുടെയും കാര്യം ഇപ്പോൾ തന്നെ അച്ഛനോട് പറയണോ? എന്നിട്ട് അച്ഛ എന്ന് വിളിക്കുകയാണ് സച്ചി. എന്താ എന്ന് ചോദിച്ച് സേതു വന്നപ്പോൾ അർച്ചന പറയുന്നു, എന്നാ ഞങ്ങൾ പോട്ടേന്ന്. സന്ദീപിന്റെയും അനഘയുടെയും കല്യാണ ലെറ്ററാണ് എന്ന് പറഞ്ഞ് കുറച്ച് ലെറ്റർ സേതു സച്ചി ഏൽപ്പിക്കുന്നു. നിങ്ങൾക്ക് ആരെയാണെന്ന് വെച്ചാൽ വിളിക്കാം, തികഞ്ഞില്ല എങ്കിൽ ബാക്കി ഞാൻ സ്നേഹി ഏൽപ്പിച്ചിട്ടുണ്ട്, അവിടുന്ന് വാങ്ങിച്ചാൽ മതി. ആദ്യ ലെറ്ററും കൊണ്ടുപോയി വിളിച്ചത് മോളുടെ വീട്ടിൽ തന്നെയാണ്. എല്ലാവരോടും തലേ ദിവസം തന്നെ ഇങ്ങോട്ടേക്ക് പോകാൻ പറഞ്ഞു എന്നും സേതു പറയുന്നു. സച്ചിയെ നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ടു പോവുകയാണ് അർച്ചന. നിൽക്ക്, അച്ഛനോടെല്ലാം പറഞ്ഞിട്ട് പോകാം എന്ന് സച്ചി പറയുന്നുണ്ട്. അർച്ചന സച്ചിയെ തടയുന്നു. നിങ്ങൾ പോയില്ലായിരുന്നോ എന്ന് സേതു ചോദിക്കുന്നുണ്ട്. ദാ പോവൂ അച്ഛ എന്ന് പറഞ്ഞ് സച്ചിയും കൂട്ടി അർച്ചന പോകുന്നു. മുറിയിലേക്ക് വന്ന ശേഷം അർച്ചന സച്ചിയോട് പറയുന്നു, സച്ചിയേട്ടൻ എന്താ ഈ കാണിക്കുന്നതെന്ന്, താൻ എന്തിനാ എന്നെ തടഞ്ഞത്, ഇപ്പൊ തന്നെ പറയാറുന്നില്ലേ എന്നും സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു. എന്നിട്ട് സന്ദീപും മാധുരിയും തമ്മിൽ ഇഷ്ടത്തിലാണെന്ന് അച്ഛനോട് പറഞ്ഞതിന് ശേഷം പിന്നെ എന്താ സംഭവിക്കുകയെന്ന് അറിയോ? എന്നാ എനിക്കറിയാം. അച്ഛൻ സന്ദീപിനെ വിളിച്ച് ചോദിക്കുമുള്ളതാണോന്ന്. അവൻ പറയുന്ന മറുപടി എന്താണെന്ന് എനിക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. ആലോചിച്ചാൽ സച്ചിയേട്ടന് മനസ്സിലാകും അതെന്താണെന്ന്. ഇത് കേട്ട് ടെൻഷനോടെ സച്ചി ആലോചിക്കുന്നു. ഈ അവസ്ഥയിൽ അവൻ ആതിരയുമായി ബന്ധമില്ലെന്നല്ലേ പറയൂ? അതോടെ എല്ലാം തകരും, സകലതും. അത് കേട്ട് സച്ചി പറയുന്നു, അപ്പോൾ അർച്ചന പറയുന്നത് ഇത് ഒരിക്കലും ആരോടും പറയരുതെന്നാണോ? പറയണം, എല്ലാവരെയും അറിയിക്കുകയും വേണം. പക്ഷേ അത് ഇപ്പൊ വേണ്ടെന്നേ ഞാൻ പറഞ്ഞുള്ളൂ എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സച്ചി പറയുന്നു, എടോ പിന്നെ അതെപ്പോ? വിവാഹ തീയതി നിശ്ചയിച്ച് കല്യാണക്കുറിയും അടിച്ചു കഴിഞ്ഞു. ഇനിയും അത് പറഞ്ഞില്ലെങ്കിൽ കാര്യങ്ങൾ എവിടെ പോയി നിൽക്കുന്ന തനിക്ക് വല്ല ബോധമുണ്ടോ? സന്ദീപിന്റെ കാര്യം താൻ വിട്ടേക്ക്, അതുപോലെയാണോ ആതിരയുടെ കാര്യം? ആ പെൺകുട്ടി ഇത് എങ്ങനെ സഹിക്കുമെന്നാ? അന്ന് അവന്റെ ഇഷ്ടത്തിന് നമ്മൾ ആ വിവാഹം നടത്തി കൊടുത്തു. അങ്ങനെ അവന്റെ ഇഷ്ടത്തിന് പിരിച്ചു മാറ്റാൻ കാമുകി കാമുകന്മാരല്ല അവര്, ഭാര്യ ഭർത്താക്കന്മാരാണ്. എന്നെയും തന്നെയും പോലെ അവന് തോന്നുമ്പോൾ തോന്നുമ്പോൾ ഓരോന്ന് കാണിക്കാനുള്ളതല്ല ജീവിതം. അതുകൊണ്ടാണ് ഞാനും ഞാനും താനും ഒരു പങ്കാളിയാണ്. അത് അതുപോലെ തന്നെ നമ്മളെയും കൂടി ബാധിക്കുന്ന ഒരു കാര്യം അവന്റെ ഇഷ്ടത്തിന് എങ്ങനെ നടത്തും? അനിയനായി പോയി ഇല്ലെങ്കിൽ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യത്തോടെ സച്ചി നിൽക്കുമ്പോൾ സച്ചിയെ സമാധാനിപ്പിക്കുകയാണ് അർച്ചന. അവന്റെ മനസ്സിനെ പിന്തിരിപ്പിക്കുന്ന എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട്. സച്ചിയേട്ടൻ ഈ സമയത്ത് ദേഷ്യപ്പെട്ടിട്ടൊന്നും ഒരു കാര്യമില്ല. അതിനെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞ് അതിന്റെ പരിഹാരം കണ്ടെത്തിയാൽ മാത്രമേ ഈ പ്രശ്നങ്ങൾ തീരൂ. ദേഷ്യത്തോടെ സച്ചി പറയുന്നു, അവൻ അങ്ങനെ എന്ത് പ്രശ്നമുള്ളത്? അങ്ങനെയുണ്ടെങ്കിൽ എന്നോടോ തന്നോടോ പറഞ്ഞൂടെ അതെന്താണെന്ന്? ആതിരെ വേണ്ട വേണ്ട എന്ന് മനക്കേ മതിയെന്ന് മാത്രമല്ലേ അവനിപ്പോൾ പറയുന്നുള്ളൂ. രണ്ട് മിനിറ്റ് അവനോട് സംസാരിച്ചാൽ അവന് അടികൊടുക്കുന്ന രീതിയിലാണ് അവന്റെ സംസാരം. അവനെ കാണിക്കുന്ന വഴി ആതിരയെ മാത്രമാണ് അവൻ ചതിക്കുന്നത്, നമ്മളെയും കൂടിയല്ലേ? ഞാൻ അവനോട് ഒന്നും കൂടി ചോദിക്കട്ടെ, ആകാശം ഇടിഞ്ഞു വീഴുന്ന എന്ത് പ്രശ്നമാണുള്ളതെന്ന് എന്ന് പറഞ്ഞ് സച്ചി ദേഷ്യത്തോടെ പോകാൻ തുടങ്ങിയപ്പോൾ അർച്ചന വീണ്ടും സച്ചിയെ തടയുന്നു. സച്ചിയേട്ടാ, ഇപ്പൊ അവനോടൊന്നും ചോദിക്കണ്ട, നമ്മൾ എന്തെങ്കിലും ദേഷ്യം കാണിച്ചാൽ അവന് വാശി കൂടത്തല്ലേ ഉള്ളൂ. ഞാൻ അവനോടൊന്ന് സംസാരിച്ചട്ടെ, ഒരു ഒരവസരം കൂടി എനിക്ക് താ. സച്ചി പറയുന്നു, താൻ പോയി സമാധാനത്തിൽ പറഞ്ഞാലൊന്നും അവൻ കേൾക്കില്ല. വീണ്ടും വീണ്ടും എന്തിനാ അവന്റെ മുമ്പിൽ പോയി നാണം കെടുന്നത്? സച്ചിയേട്ടാ, ഞാൻ ഒന്നുകൂടി അവനോട് സംസാരിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് തീരുമാനിക്കാൻ ബാക്കി എന്നൊക്കെ പറഞ്ഞ് സച്ചിയെ അർച്ചന സമാധാനിപ്പിച്ച് ബെഡിലേക്ക് കൊണ്ടിരുത്തുന്നു. എനിക്ക് ഉറപ്പുണ്ട് അവനോട് ഒന്നുകൂടി സംസാരിച്ചു കഴിയുമ്പോൾ എല്ലാത്തിനും ഒരു തീരുമാനമാകുമെന്ന്. എന്താ വേണ്ടെന്ന് എനിക്കറിയാം എന്നും അർച്ചന പറഞ്ഞപ്പോൾ കലി അടക്കാൻ പറ്റാതെ നിൽക്കുകയാണ് സച്ചി.
ടെൻഷനോടെ അർച്ചയും പിന്നീട് കാണിക്കുന്നത് വൃന്ദാവനത്തിൽ ആതിര സന്ദീപ് തന്റെ കഴുത്തിൽ കെട്ടിയ ആ താലി എടുത്ത് എടുത്തു വെച്ച് നോക്കുന്നുണ്ട്. എന്നിട്ട് താലി കെട്ടി നിമിഷത്തെ പറ്റിയും ആലോചിക്കുന്നു, അതും വളരെ വിഷമത്തോടെ തന്നെ. ആ സമയത്ത് അവിടേക്ക് ഒരാൾ കയറി വരുന്നു. പെട്ടെന്ന് ആ താലി ഒളിപ്പിച്ച് കണ്ണുനീര് തുടച്ചിട്ട് അവിടെ ഇരിക്കുകയാണ് ആതിര. വന്നത് ആവണിയാണ്. ആന്റി ആന്റി എന്തിനാ കരയുന്നത് എന്ന് ആവണി ചോദിക്കുന്നു. ഏയ് ആന്റി കരഞ്ഞില്ലല്ലോ എന്ന് ആതിര. അത് വെറുതെ അങ്കിൾ ആന്റി കരഞ്ഞിട്ടുണ്ടല്ലോ, കണ്ണുനീര് വന്നിരിക്കുന്നല്ലോ എന്നൊക്കെ ആവണി പറഞ്ഞപ്പോൾ അത് കണ്ണിൽ പൊടി വീണതാണെന്ന് ആതിര വീണ്ടും പറയുന്നു. ആതിരാന്റിയും സന്ദീപ് സന്ദീപ് അങ്കിളുമായിട്ട് പിണക്കത്തിലാണോ? പിന്നെ സന്ദീപ് അങ്കിൾ ഇങ്ങോട്ടേക്ക് വന്നിട്ട് ആന്റിയോടൊന്നും മിണ്ടിയില്ലല്ലോ. സന്ദീപ് അങ്കിൾ അനഘ ആന്റിയെ കല്യാണം കഴിക്കാൻ പോവുകയാണല്ലേ? അവർ തമ്മിൽ ഒരു മാച്ചും ഇല്ല, നിങ്ങൾ തമ്മിലാണ് മാച്ച്. സന്ദീപ് അങ്കിൾ ആന്റിയെ കല്യാണം കഴിച്ചെന്ന് പറഞ്ഞ് അന്ന് എന്നെ ആന്റി പറ്റിച്ചതാണല്ലേ എന്ന് മാമണി പറഞ്ഞപ്പോൾ പൊട്ടിക്കരയുകയാണ് ആതിര. പക്ഷേ ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല കേട്ടോ എന്ന് ആവണി പതിയെ പറയുകയാണ് ആതിരയോട്. ആതിര കരഞ്ഞപ്പോൾ ആവണി കണ്ണുനീര് തുടച്ചു കൊടുക്കുന്നു. എന്നിട്ട് ആതിരയെ ചേർത്ത് പിടിക്കുകയാണ്. തുടർന്ന് മീര എല്ലാവരോടും പറയുന്നു, എന്നാലും ആ ചെക്കൻ്റെ ഉള്ളിലിരിപ്പ് ഇതായിരുന്നല്ലോ, എന്തോ കൈവശം ഉള്ളിൽ കൊടുത്തെന്നാ എനിക്ക് തോന്നുന്നത്. നീ ഓരോന്ന് പറയാതെ മീരെ, ആ അതൊന്നും ഈ ലോകത്ത് ആരും വിശ്വസിക്കുന്നത് പോലുമില്ലെന്ന് അനൂപം പറയുന്നുണ്ട്. എന്നാലേ വിശ്വസിക്കണം, അതെങ്ങനെയാ? ഓജാ ബോർഡിൽ ചാന്ദിനിയോട് സംസാരിച്ചു എന്ന് പറഞ്ഞിട്ട് നിങ്ങളാരും വിശ്വസിച്ചില്ലല്ലോ. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര പെട്ടെന്ന് ആ ചെക്കൻ്റെ സ്വഭാവം മാറിയത്. കമല പറയുന്നു, എന്നെ നിന്നോട് ആരാ പറഞ്ഞത്? മുമ്പും അവനുമായിട്ടുള്ള വിവാ അവളുമായിട്ടുള്ള വിവാഹത്തിന് അവൻ സമ്മതിച്ചതായിരുന്നല്ലോ. ഈ തവണയെങ്കിലും അത് ഒരു കുഴപ്പമില്ലാതെ സംഭവിച്ചാൽ മതിയായിരുന്നു. ഒന്നുമില്ലെങ്കിലും നമ്മുടെ മക്കളെ പോലെ ഒരു പെൺകുട്ടിയല്ലേ അനഘയും. എത്രയെന്ന് പറഞ്ഞാ ഈ വിവാഹത്തിന്റെ പേരിൽ കരയുന്നത് എന്ന് മാഷ് പറഞ്ഞപ്പോൾ കമല പറയുന്നു, അതൊക്കെ ഓരോരുത്തരുടെ വിധിയല്ലേ മാഷേ. അച്ചു ആ വീട്ടിലേക്ക് മരുമകളായി പോയതും ആതിരയ്ക്ക് ആ വീട്ടിലേക്ക് പോകാൻ സാധിക്കാത്തതും അതേ വിധി തന്നെ. അനൂപ് അവിടേക്ക് വന്നിട്ട് പറയുന്നു, അമ്മേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ആതിര അതൊക്കെ മറന്ന ലക്ഷണമാണ്. ഇനി നിങ്ങൾ രണ്ടുപേരും കൂടി ഓരോന്ന് പറഞ്ഞിട്ടേ അവളെ വിഷമിപ്പിക്കല്ലേ. ഞങ്ങളൊന്നും പറയുന്നില്ലേ. എന്തായാലും ഈ വിവാഹം ഉറപ്പിച്ചുകൊണ്ട് നാളെ രാവിലെ വരും മൂത്ത പെങ്ങളും അനിയനും കൂടി ഇത് മുറ മുടക്കാൻ വേണ്ടി. അപ്പോൾ അവരോടും ഇത് തന്നെ പറയണമെന്ന് മീര പറയുന്നു. ആ വിവാഹത്തിന് ഇനി രണ്ട് മൂന്ന് ദിവസമേ ഉള്ളൂ. എങ്ങനെയാണ് വെറും കൈയോടെ അവിടെ ചെന്ന് കയറുന്നത്? എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണ്ടേ എന്ന് മാഷ് പറയുന്നു. എന്റെ പെൻഷൻ വരാനുള്ള സമയമായിട്ടില്ല. ഇത് കേട്ടിട്ട് അനൂപ് പറയുന്നു, എൻ്റെ എൻ്റെ കയ്യിൽ ചിട്ടി പിടിച്ച കുറച്ച് പണമുണ്ട്. ആവണി മോൾക്ക് സ്വർണം എന്തെങ്കിലും വാങ്ങാന്ന് കരുതി മാറ്റി വെച്ചതാണ്. ആ ഇനിയിപ്പോ അതെടുക്കാം, പിന്നെ ഞാൻ വരുന്ന കാര്യം പറയാമെന്ന് അനൂപ്. അതല്ലെങ്കിലും അങ്ങനെയാണല്ലോ, നമ്മുടെ കയ്യിൽ കുറച്ച് പൈസ മറിയുമ്പോൾ അപ്പ വരും ഓരോ കാര്യങ്ങൾ. ഒന്നുകിൽ ആശുപത്രി, അല്ലെങ്കിൽ ഇതുപോലെ മറ്റെന്തെങ്കിലും. ആ ചിലവിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ. ഇനി മറ്റൊരു വലിയ ചിലവ് വരാനുണ്ട്. അർച്ചനയുടെ ടൂറ് പോയപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു ഒരു കുഞ്ഞിനെ പറ്റി ചിന്തിക്കുന്നില്ലേ എന്ന്. അർച്ചനയുടെ സംസാരം കേട്ടിട്ട് ഉടനെ പലഹാരങ്ങളും വാങ്ങി അങ്ങോട്ട് പോകേണ്ടി വരും. ഏഴാം മാസം വിളിച്ചോണ്ട് വരണം. ഇപ്പോഴേ അതിനുള്ള പൈസയ്ക്ക് കരുതി വെച്ചോളാൻ മീര പറഞ്ഞപ്പോൾ ടെൻഷനോടെ മീ മാഷും കമലയും ഇരിക്കുന്നുണ്ട്. അത് അപ്പോഴത്തെ കാര്യമല്ലേ മീരെ, അപ്പോൾ എന്തെങ്കിലും ചെയ്യാൻ നമുക്കെന്ന് കമല പറയുന്നു. ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ എന്ന് ആതിര മീര പറയുന്നു. ആവണിയും ആതിരയും എവിടെയെന്ന് മാഷ് ചോദിക്കുന്നു. നെല്ലിശ്ശേരിയിലുള്ളവര് വന്നിട്ട് പോയപ്പോൾ പോയത് മുതൽ മുറിയിൽ തന്നെയാണ്, കഴിക്കാൻ വിളിച്ചിട്ട് പോലും വന്നിട്ടില്ല എന്ന് മീര പറഞ്ഞപ്പോൾ മാഷ് പറയുന്നു, വിഷമം കാണും, സ്നേഹിച്ചതല്ലേ, ഈ വിവാഹം കഴിയുന്നതോടെ അതങ്ങ് മാറുമെന്ന് മാഷ് പറയുന്നു. ഈ പറഞ്ഞ വിഷമമൊന്നും ആ ചെക്കൻ ഇവിടെ വന്നപ്പോൾ കണ്ടില്ലല്ലോ. വലിയ വീട്ടിലെ ചില ചെക്കന്മാർ അങ്ങനെയാണ്, എല്ലാം ഒരു ടൈം പാസ്സാണ്. എവിടെയുള്ളവർ ഭയങ്കര സീരിയസ് ആയിപ്പോയി, അതാണ് ഈ വിഷമവും കരച്ചിലൊക്കെ. അതൊക്കെ തനിയെ മാറിക്കോളും. ഞാനിനി കൂടുതലൊന്നും പറയുന്നില്ല. ഇനിയിപ്പോ ഞാൻ പറഞ്ഞിട്ട് മാത്രമേ വിഷമിച്ചു എന്ന് കരുതണ്ട എന്നെയും പറഞ്ഞ് മീര അവിടെ നിന്ന് പോയി. അനൂപ് ആതിരയുടെ മുറിയുടെ ആ ഭാഗത്തേക്ക് നോക്കുന്നു. മുറി ഇപ്പോഴും അടച്ചിട്ടിരിക്കുകയാണ്. മുറി തുറന്നു നോക്കുകയാണ് അനൂപ്. തുറന്നു നോക്കിയപ്പോൾ ആവണിയും ആതിരയും കൂടി കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുന്നു. അവളുടെ മനസ്സിൽ എന്താണെന്ന് എനിക്കറിയാം. സന്ദീപ് അല്ലാതെ ഈ ലോകത്ത് മറ്റാര് നീ സ്നേഹിച്ചിരുന്നെങ്കിലും ഈ ഏട്ടൻ നിനക്ക് അവനെ വിവാഹം കഴിച്ച് തന്നേനെ. നിന്റെ ചേച്ചിയുടെ കാര്യത്തിൽ ഈ ഏട്ടന് തെറ്റുപറ്റി. എങ്കിലും ഈശ്വരാധീനം കൊണ്ട് അവരുടെ ജീവിതത്തിൽ ഇപ്പോൾ പല പ്രശ്നങ്ങളും ഇല്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇനി അതുപോലെ ഒരു പരീക്ഷണത്തിന് ഈ ഏട്ടന് വയ്യ മോളെ. മോള് ഈ ഏട്ടനോട് ക്ഷമിക്കണം എന്നൊക്കെ മനസ്സിൽ വിചാരിച്ച് അനൂപ് പുറത്തേക്ക് പോയി. ശേഷം കാണിക്കുന്നത് രാവിലെ ആയിരിക്കുന്നു. സന്ദീപിന്റെ ഫോണിലേക്ക് വീണ്ടും അയാൾ വിളിച്ചു. സുഖമാണോ സന്ദീപേ എന്ന് ചോദിച്ചു. അപ്പോൾ നമ്മൾ പറഞ്ഞ കരാറിന് ഇനി രണ്ട് ദിവസം, രണ്ടേ രണ്ട് ദിവസം മാത്രം. അത് കഴിഞ്ഞാൽ നിന്റെയും ആ പെങ്കൊച്ചിന്റെയും കല്യാണ മാമാങ്കം. മിടുക്കനാണ് നീ. സ്വന്തം കുടുംബത്തോടും കുടുംബത്തിലുള്ളവരോടും സ്നേഹവും കരുണയും ഒക്കെ ഉള്ളവനാണ്. അതല്ലേ ആ വീട്ടിലുള്ളവരെല്ലാവരും ഇപ്പോഴും ബാക്കിയുള്ളത്? എനിക്കേട്ട് സന്ദീപ് ദേഷ്യത്തോടെ ചോദിക്കുന്നു, നിങ്ങൾ എന്തിനാ എന്നോട് ഇങ്ങനെ ക്രൂരത കാണിക്കുന്നത്? ഇതിനു മാത്രം ഞാൻ എന്ത് തെറ്റാ നിങ്ങളോട് ചെയ്തത്? നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ചെയ്തത് മുഴുവനും നിന്റെ അച്ഛനാണ്. കേൾക്കണോ നിനക്ക് കേൾക്കണോ നിനക്ക് നിന്റെ അച്ഛനും മൂത്ത ജ്യേഷ്ഠൻ നന്ദനും എന്നോട് ചെയ്തത്? ഒരുമിച്ച് ബിസിനസ് ചെയ്തിട്ട് കോടികളുടെ കടബാധ്യത എന്റെ തലയിൽ കെട്ടിവെച്ചു. കേസിൽ കുടുക്കി എന്നെ ജയിലിലിട്ടോ. എൻ്റെ അച്ഛനെയും അമ്മയും ഭാര്യയും മക്കളെയും എല്ലാം എന്നിൽ നിന്നും അകറ്റി എന്നെ തനിച്ചാക്കി. ജയിൽ കിടന്ന ഓരോ നിമിഷവും എൻ്റെ മനസ്സ് നിറയെ സേതുമാധവൻ എൻ്റെ എന്ന നിന്റെ അച്ഛനെ കുറിച്ചായിരുന്നു. ഞാൻ ജയിലിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ നന്ദനെ ഈശ്വരൻ കൊണ്ടുപോയി. അതേ സ്ഥലത്തേക്ക് സേതുമാധവനെ ഞാൻ പറഞ്ഞു വിട്ടിരിക്കും. ചെയ്തത് പലിശയടക്കം തിരിച്ചു കൊടുത്തിട്ട് ഞാൻ ഈ നാട്ടിൽ നിന്ന് പോകും. ഒരു ഗ്യാപ്പിന് ശേഷം ഞാൻ വിളിച്ചത് കൊണ്ട് പഴയതൊക്കെ നീ മറന്നു കാണും. ഞാൻ നിന്നെ ഓർമ്മിപ്പിക്കാം എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ് അയാൾ. തുടർന്ന് അവന്തികയുടെ ഒരു ഫോട്ടോയാണ് കാണിക്കുന്നത് ഇപ്പോൾ. അവന്തിക കാറിലേക്ക് കയറാൻ പോകുന്ന ഒരു ഫോട്ടോ. അത് കണ്ട് ആ അവന്തികയെ വിളിക്കുകയാണ് സന്ദീപ്. എടുത്തി എടുത്തി ഇപ്പോൾ എവിടെയാണെന്ന് ടെൻഷനോടെ സന്ദീപ് ചോദിച്ചപ്പോൾ അവന്തിക പറയുന്നു, ഞാനിപ്പോൾ പുറത്തേക്ക് വന്നു, മണ്ഡപത്തിലേക്കൊന്ന് പോണം, എന്താടാ എന്നൊക്കെ. ഏയ് ഒന്നുമില്ല, എവിടെയായാലും എടുത്തി സൂക്ഷിച്ചു പോണം, പോയാലും എവിടെ പോയാലും സൂക്ഷിച്ചു വരാൻ നോക്കുന്നൊക്കെ സന്ദീപ് പറയുന്നു. ഇവനത് എന്ത് പറ്റിയെന്ന് അവന്തിക വിചാരിക്കുന്നു. എന്തായാലും അവന്തിക ഹാപ്പിയാണ്. വീണ്ടും അയാൾ സന്ദീപിനെ വിളിച്ചു. വിളിച്ചു നോക്കിയോ നിന്റെ മൂത്ത ഏട്ടത്തി എന്ന് ചോദിക്കുന്നു. നിങ്ങൾ എൻ്റെ ഏട്ടത്തെ ഒന്നും ചെയ്യരുത്, നിങ്ങൾ പറഞ്ഞത് ഞാൻ അനുസരിക്കല്ലേ പ്ലീസ്.
എന്നെ സന്ദീപ് എന്ന് പറഞ്ഞ സന്ദീപ് പറഞ്ഞപ്പോൾ അയാൾ വീണ്ടും പറയുന്നു, എന്നെ ചതിക്കാൻ കൂടെ നിന്നവന്റെ ഭാര്യ, എനിക്കിപ്പോൾ വേണമെങ്കിൽ അവളെ കൊല്ലാം. അവൾക്കുള്ള ശിക്ഷ കുറച്ച് കഠിനമാണ്, ഒരു ആക്സിഡന്റിൽ തീരുന്നതല്ല അത്. ഈ സമയം മുതൽ താലികെട്ട് സമയം വരെയുള്ള ഏതെങ്കിലും ഒരു നിമിഷത്തിൽ നിന്റെ മനസ്സ് ഒന്ന് ചഞ്ചലപ്പെട്ടു പോകാൻ തോന്നിയാൽ ആർഭാടമായ വിവാഹം നടക്കാനിരിക്കുന്നിടത്ത് നിന്റെ ഉറ്റവരുടെ കൂട്ടക്കരച്ചിലായിരിക്കും കാണാൻ പോകുന്നത്. മണ്ഡപത്തിൽ നിന്റെ വിവാഹത്തിന് ഞാനും ഉണ്ടാകും. ദൈവികമായ മുഹൂർത്ത സമയത്ത് നീ ഇഷ്ടമില്ലാതെ താലി കെട്ടുന്നത് കാണാനും വർഷങ്ങൾക്ക് വർഷങ്ങൾക്ക് ശേഷം എൻ്റെ ശത്രു എന്നെ നേരിട്ട് കാണുമ്പോൾ അയാളുടെ മുഖത്ത് വരുന്ന ആ നവരസങ്ങൾ കാണാനും. ഇതിനിടയ്ക്ക് നീ എന്തെങ്കിലും ഓവർ സ്മാർട്ട് ആയാൽ നിന്റെയും നിന്റെ തന്തയുടെ കാര്യവും പോക്കാണ്. അപ്പോൾ ഹാപ്പി മാരീഡ് ലൈഫ് എന്ന് പറഞ്ഞിട്ട് അയാൾ ഫോൺ വെച്ചു. ടെൻഷനോടെ സന്ദീപും. ശേഷം കാണിക്കുന്നത് അജയനും അവന്തികയും തമ്മിൽ ഒരു സ്ഥലത്ത് വെച്ച് കാണുന്നു. നീ എപ്പോ എന്ന് അവന്തിക എന്ന് അവന്തിക ചോദിച്ചപ്പോൾ അജയൻ പറയുന്നു, ഇതേ ഇപ്പൊ വന്നതേ ഉള്ളൂ എന്ന്. അപ്പോൾ മലമുകളും അവിടെയുള്ള സ്ഥലങ്ങളും അരിച്ചു പറക്കിയിട്ടും നന്ദിനെ കാണാൻ സാധിച്ചില്ല അല്ലേ? അതിത്ര നിസ്സാരമായിട്ട് പറയാനല്ല നിന്നെ ഞാൻ അങ്ങോട്ടേക്ക് അയച്ചത് എന്ന് അവന്തിക പറഞ്ഞപ്പോൾ അജയൻ പറയുന്നു, മേഡം ഞാൻ നിസ്സാരമായിട്ടും കാര്യമായിട്ടും പറഞ്ഞാലും മേഡം കണ്ടുപിടിക്കാൻ പറഞ്ഞ ആള് അവിടെ എങ്ങുമില്ല. ഇനി ഏതോ ഒരാളെ രക്ഷിച്ചോണ്ട് പോയെന്ന് പറഞ്ഞില്ലേ, ആ വട്ട ആ ചുറ്റുവട്ടത്തുള്ള എല്ലാ വീടുകളും ഞാൻ അന്വേഷിച്ചു. മറ്റൊരാളായി വേഷം മാറി ആരോഗ്യ വകുപ്പിലെ ഉദ്യോഗസ്ഥനാണെന്ന് പറഞ്ഞ് കയറി. എന്നിട്ടും അങ്ങനെ ഒരാളെ ഞാൻ അവിടെ എങ്ങും കണ്ടില്ല. അങ്ങനെ അവർ സംസാരിക്കുന്നു. അവൻ മരിക്കേണ്ടത് എൻ്റെ ഈ കൈകൊണ്ടാണ്, അതാണ് അവൻ്റെ തലവിധി എന്ന് അവന്തിക. അവൻ ജീവനോടെ ഇരിക്കുന്നത് എനിക്ക് ആപത്താണ്. ഞാൻ ഞാൻ അവനെ കൊന്നില്ലെങ്കിൽ അവൻ എന്നെ കൊല്ലും, എനിക്കത് ഉറപ്പാണ്. മേഡത്തിന്റെ ജീവിതം മുഴുവനും ഈ കൊണ്ടും കൊലയും ഒക്കെയാണല്ലേ എന്നൊക്കെ അജയൻ പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.